ജിഷ്ണുഭായ് നമസ്കാരം, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം.
നമസ്കാരം, Thank you.
അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ കണ്ടിട്ട്.
അതെ അതെ,
അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഡീസൽ വണ്ടികൾ മാത്രമാണ്.
ഡീസൽ വണ്ടികൾ മാത്രമാണ് ചെയ്യുന്നത്.
ഓക്കെ, എല്ലാം.
ഒരു 8-9 വണ്ടിയുണ്ട്, എല്ലാ വണ്ടികളും ഡീസലാണ്.
അപ്പോൾ ഇന്നത്തെ ഇപ്പോൾ നമുക്കിവിടെയുള്ള വണ്ടികളൊക്കെ കിലോമീറ്റർ ഓടിയെങ്കിലും ക്വാളിറ്റിയും കൃത്യമായുള്ള സർവീസുള്ള വണ്ടികളാണ് നമുക്ക് ഇവിടെ ഉള്ളത്.
നല്ല നല്ല ഒരുവിധം ഒരു മെജോറിറ്റി സർവീസുകൾ കംപ്ലീറ്റ് കമ്പനി ചെയ്ത നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണൊക്കെ.
ഓക്കെ, അപ്പോൾ ഇന്ന് ഞാനുള്ളത് കോഴിക്കോട് പാറോപ്പടിയാണ്. Super wheels pre owned used കാർസിലാണ്. ഒത്തിരി യൂസ്ഡ് കാറുകൾ നമുക്കിവിടെ ഉണ്ട്. ആദ്യം തന്നെ ഡസ്റ്ററിലേക്ക്.
ഡസ്റ്റർ 2016 മോഡല്, ഓട്ടോമാറ്റിക് ആണ്.
ആ ആ
1,32,000 കിലോമീറ്റർ, രണ്ടാമത്തെ ഓണറാണ്.
ആ സെക്കൻഡ് ഓണർഷിപ്പ്.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഫുൾ ഓപ്ഷൻ, ഏറ്റവും ടോപ്പ് മോഡലാണ്.
ആ ടോപ്പ് എൻഡ് ആണല്ലേ?
അതായത് touch screen, navigation, reverse camera, seat height adjustment, Bluetooth, alloy wheel എല്ലാം വരുന്ന RXZ option എന്ന് പറയുന്ന ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ്.
എല്ലാ ഓപ്ഷനും ഉണ്ട് അല്ലേ?
എല്ലാ ഓപ്ഷനും ഉണ്ട്.
വളരെ നീറ്റുമാണ് വണ്ടി. ഇൻറ്റീരിയറൊക്കെ നമ്മൾ ആ
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. പിന്നെ മൈലേജ് നമുക്ക് ഏകദേശം ഒരു 15 മുതൽ ഒരു 20 വരെയൊക്കെ കിട്ടുന്നുണ്ട് മൈലേജ്.
മൈലേജും പ്രതീക്ഷിക്കാം. ആ ഡീസലിന് പിന്നെ മൈലേജിൻ്റെ പ്രശ്നം വരുന്നില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, മൈലേജിന് പ്രശ്നം വരുന്നില്ല.
അപ്പോൾ എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് 5,48,000, 48.
5.48. റേറ്റ് നെഗോഷ്യബിൾ ആണോ അല്ലെങ്കിൽ നെറ്റ് ആണോ?
റേറ്റ് ചെറിയ എന്തെങ്കിലും മാറ്റമൊക്കെ ആണെങ്കിൽ ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ലോൺ സൗകര്യമുണ്ട്.
ലോണ് സൗകര്യമുണ്ട് അല്ലേ?
ഏകദേശം ഒരു 4.5 4.75 ലക്ഷം റുപ്യ നമുക്ക് ലോണും ചെയ്യാൻ പറ്റും.
ലോണും ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്ത വണ്ടി കോമ്പസ് അല്ലേ?
അതെ, ഇത് 2017 മോഡലാണ്.
ആ
ലോഞ്ചിറ്റ്യൂഡ് എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്.
ആ Middle option.
അതായത് മിഡിൽ ഓപ്ഷൻ ആണ്. Second single ഓണറാണ്.
ആ
സെക്കൻഡ് ഓപ്ഷനാണ് വണ്ടി വരുന്നത്.
Second option. Okay,
1,22,000 kilometre ഓടിയിട്ടുണ്ട്.
1.22 ഓടി.
1.20-ൻ്റെ കമ്പനിയിൽ മേജർ സർവീസൊക്കെ കമ്പനിയിൽ നിന്ന് ചെയ്തതാണ്.
ആ പക്ഷെ അത്ര കിലോമീറ്റർ
വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്.
ഓടിയുന്നതാ നമ്മൾ വാഹനം ഇൻറ്റീരിയർ ഭാഗം നോക്കിയാൽ പുതിയ ന്യൂ വെഹിക്കിൾ തന്നെ, പുതിയ
ഇല്ല, വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇത് മിഡിൽ ഓപ്ഷൻ ആണെങ്കിലും ഇതിൽ ഒരുവിധം ഫീച്ചർ, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരെയുള്ള ഒരുവിധം ഫീച്ചറുകളൊക്കെ വരുന്നുണ്ട്. എയർ ബാഗ്, ABS, പിന്നെ അലോയ് വീല്, സ്റ്റീരിയോ, ടച്ച്, ഒരുവിധം സംഗതികളൊക്കെ വരുന്നുണ്ട് വണ്ടിയിൽ.
ഫീച്ചറുകളൊക്കെ വരുന്നുണ്ട്. അതായത് വാഹനം വാങ്ങിയാൽ അങ്ങ് ഓടിച്ചാൽ മതി അല്ലേ?
ഓടിച്ചാൽ മതി.
പക്ഷേ ഞാനൊരു സത്യം പറയട്ടെ, ഇത്രയും വീഡിയോ ചെയ്തതിൽ ആദ്യമായിട്ടാണ് കേട്ടോ ജീപ്പ് കോമ്പസിൻ്റെ വീഡിയോ നമ്മൾ വരുന്നത്, ആദ്യമായിട്ടാണ് വരുന്നത്.
വരുന്നത് അല്ലേ? അത് നമ്മൾ കൊടുക്കുന്നതും വളരെ റേറ്റ് കുറവാണ്.
അപ്പം
കമ്പാരിറ്റീവ്ലി മാർക്കറ്റ് റേറ്റ് വെച്ച് നോക്കുമ്പോൾ റേറ്റ് കുറവാണ്.
കുറവാണല്ലേ?
അതെ, 1,22,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫുൾ സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ കമ്പനി സർവീസുള്ള.
കമ്പനി സർവീസുള്ള വണ്ടിയാണ്. സിംഗിൾ ഓണറാണ്.
അപ്പോൾ ഈ ഒരു ലക്ഷത്തിലുള്ള സർവീസ് കമ്പനി തന്നെ ചെയ്തത് ആണല്ലേ?
ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്. 1.20 വരെ സർവീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 1,22,000 കിലോമീറ്ററാണ് ഓടിയത്.
ആ ഓക്കെ.
അത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആസ്കിങ് 8,45,000 ആണ്.
ആ ഓക്കെ.
ലോണ് നമുക്ക് എത്ര പ്രതീക്ഷിക്കാം?
ലോൺ സൗകര്യം നമുക്കൊരു 7.5 ലക്ഷം റുപ്യൊക്കെ ലോൺ കിട്ടുന്നതാണ്. 7-7.5 ലക്ഷം റുപ്യ കിട്ടേണ്ടതാണ്.
ആ
ചിലപ്പോൾ 8 ലക്ഷം റുപ്യ കിട്ടും. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര EMI 7 ലക്ഷം റുപ്യ എന്ന് പറയുമ്പോൾ നല്ലൊരു EMI വരും. അപ്പോൾ അതിന് എലിജിബിൾ ആയിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ലോൺ ഏകദേശം അത്ര ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ അതെ, ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ. അടുത്ത Nissan.
അടുത്ത വണ്ടി ഇതും സിംഗിൾ ഓണറാണ്.
ആ
2012 മോഡൽ, 13 രജിസ്ട്രേഷൻ, 1,35,000 കിലോമീറ്റർ.
ആ 1.35 അല്ലേ?
XL ആണ് വേരിയൻറ്റ്. അതിൽ 2 എയർ ബാഗ്, ABS, 4 door power window, AC, power steering ഒക്കെ വരുന്ന വണ്ടിയാണ്.
ഓക്കെ.
ഇതും 135 ഓടിയിട്ടുണ്ട്.
ആ
1.20-ന്റെ സർവീസ് കമ്പനിയിൽ നിന്ന് ചെയ്തതാണ്. മേജർ സർവീസ് ചെയ്ത വണ്ടിയാണ്.
ആ ചെയ്ത വണ്ടിയാണ്. ഓക്കെ.
സിംഗിൾ RC ഓണറാണ്.
ആ ഓക്കെ, സിംഗിൾ RC ആണ്.
ആ വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല,
ആ നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ലോണിൽ ആ
നല്ല വണ്ടിയാണ്. ലോണ് നമുക്ക് 2012 അല്ലേ, കിട്ടും. ലോണ് ചെറിയ എമൗണ്ട് ഒക്കെ കിട്ടും. ഒരു 1.5 ലക്ഷം റുപ്യ, 1.5, 1.75 ആ റേഞ്ചിലൊക്കെ നമുക്ക് ലോൺ കിട്ടും.
ശ്രമിച്ചു നോക്കാം. ഓക്കെ. നമുക്ക് ഇപ്പം ഇവിടുന്ന് വണ്ടി എടുക്കുന്ന കസ്റ്റമേഴ്സിന് നമുക്ക് അവർക്ക് അവരെ രീതിക്ക് വണ്ടി ചെക്ക് ചെയ്യാനുള്ള ഒരു അവസരമുണ്ടോ?
ആ തീർച്ചയായിട്ടും. അതെങ്ങനെയാന്ന് വെച്ചാൽ അവർ ടെക്നീഷ്യനെ കൊണ്ടുവന്ന് വണ്ടി നോക്കി കാര്യങ്ങൾ നോക്കിയിട്ട് ഫുള്ള് തൃപ്തിയായിട്ട് വണ്ടി നോക്കി എടുത്താൽ മതി.
അതായത്
അതിന് നമ്മളെ ഭാഗത്തുനിന്ന് വേണ്ട എല്ലാവിധ കാര്യങ്ങളും നമ്മളും ചെയ്തു കൊടുക്കുന്നതാണ്.
അവർ കൊടുക്കുന്ന കാശിൻ്റെ മൂല്യം ഉറപ്പാക്കിയിട്ട് അവർ വാഹനം എടുത്താൽ മതി അല്ലേ?
അതെ അതെ, കൊടുക്കുന്നതാണ്. പിന്നെ വാറണ്ടി കാര്യങ്ങളൊന്നും നമ്മൾ ഒരു വണ്ടിക്കും പ്രൊവൈഡ് ചെയ്യുന്നില്ല.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്ര ഒരു 5-6 വർഷം പഴക്കമുള്ള വണ്ടികൾ, ഇത്ര കിലോമീറ്ററുള്ള വണ്ടി നമുക്ക് വാറണ്ടി കൊടുക്കുന്നത് നമുക്ക് പ്രാക്ടിക്കലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
വണ്ടി നോക്കി ഒരുവിധം എല്ലാ വണ്ടികളും നമ്മൾ നോക്കി ഇൻസ്പെക്ട് ചെയ്തെടുത്താണ്. വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. അതുകൂടാതെ അവർ വന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി വണ്ടി.
ആ പിന്നെ അത്ര കാശേ നമ്മൾ ചോദിക്കുന്നുള്ളൂ അല്ലേ?
അതെ അതെ, ആ റേറ്റ് നമ്മൾ ചോദിക്കുന്നുള്ളൂ.
അപ്പം പിന്നെ എല്ലാ സ്ഥലത്തും റേറ്റ് കമ്പാരിസൺ ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ അല്ലേ?
അതെ തീർച്ചയായിട്ടും. ബാക്കി ഈ വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് മിക്കവാറും അവരൊരു 5-6 വണ്ടി കണ്ടിട്ടായിരിക്കുമല്ലോ നോക്കുന്നത്. അപ്പൊ അവർക്ക് കറക്റ്റ് മനസ്സിലാവും.
അതെ അതെ.
ഓരോ പെർട്ടിക്കുലർ വണ്ടികൾ നോക്കുന്ന ആൾക്കാർക്ക് അവർക്ക് കറക്റ്റ് മനസ്സിലാവും വില കൂടുതലാണോ, റെസ്പെക്റ്റീവ് ടു കിലോമീറ്റർ വില റേറ്റ് കൂടുതലാണോ അല്ലേ എന്നുള്ളത് അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ഓക്കെ, മനസ്സിലാവും. ഈ നിസാൻ്റെ റേറ്റ് നമ്മൾ പറഞ്ഞില്ല,
Nissan വരുന്നത് 2,45,000 രൂപ.
2.40 അല്ലേ?
അതെ അതെ, 2.45.
2.45 അല്ലേ? ഓക്കെ. അടുത്തത് ഇന്നോവ അല്ലേ? Toyota.
അതെ, ഇത് 2007 മോഡലാണ്, ടൈപ്പ് 1 ആണ്.
ആ ആ
ഇപ്പോഴും ടൈപ്പ് 1 തന്നെയാണ് വണ്ടി ഉള്ളത്.
വണ്ടിയുള്ളത്. ഓക്കെ.
വേറെ മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
2,95,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ആ
മൂന്നാമത്തെ ഓണറാണ്. പേപ്പേഴ്സൊക്കെ വാലിഡ് ആണ്. ഈ റിന്യൂവലിന് ഇനി 2 വർഷം കൂടി ഉണ്ട്. അതായത് 2027 വരെ പേപ്പർ ഉണ്ട്.
പേപ്പറുണ്ട്.
ഇൻറ്റീരിയർ പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഒരാൾക്ക് ഉപയോഗിക്കാനാണെങ്കിൽ ഒന്നും ചെയ്യാനില്ല, വണ്ടി എടുത്ത് ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
അങ്ങ് അങ്ങ് ഓടിച്ചാൽ മാത്രം മതി അല്ലേ?
ഇൻറ്റീരിയറൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. മെക്കാനിക്കലും വണ്ടി നല്ല ഫിറ്റാണ്. 2 lakh 40 60 വരെ എങ്ങാനും സർവീസുള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടിയാണ്. ഓക്കെ. പിന്നെ ഈ Toyota എന്ന് പറയുമ്പോൾ നമുക്ക് വണ്ടി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, മെയിൻ്റെനൻസ് വളരെ കുറവാണ്.
പ്രത്യേകിച്ച് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ G2 അല്ല കേട്ടോ, G4 ആണ്. അതായത് റിയർ AC വരുന്ന വണ്ടിയാണ്.
ആ റീറേസിംഗ് ഉണ്ട് അല്ലേ? അപ്പം എത്ര രൂപ നമ്മൾ ചോദ്യം?
ഇത് 3,28,000.
3.28. ഓക്കെ. ലോണ് പ്രതീക്ഷിക്കാവോ?
ലോണ് കിട്ടൂല, 2007 മോഡലല്ലേ.
7 ലോണില്ല.
ഇല്ല, ലോണ് കിട്ടില്ല.
ഓക്കെ,
പിന്നെ ഒരു 7 സീറ്റർ ഒരു ഫാമിലിക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു 7 സീറ്റർ വേണം എന്നുള്ള ആൾക്കാർക്ക് ഇന്നോവയൊക്കെ ധൈര്യമായിട്ട് മേടിക്കാം.
മേടിക്കാം മേടിക്കാം. അതെ.
പിന്നെ അടുത്ത വണ്ടി 2014 മോഡല് പോളോ ഡീസൽ ഹൈലൈൻ ആണ്.
ഹൈലൈൻ.
ആ, അത് ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ആ
1,72,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
അത് ഫുൾ കമ്പനി സർവീസ് ഉണ്ട് അതുവരെ.
അതുവരെ.
ആ, സെക്കൻഡ് RC ഓണറാണ്.
ആ,
ഹൈലൈൻ എന്ന് പറയുമ്പോൾ air bag, ABS, alloy wheel, എല്ലാ ഫീച്ചറുകളും വരുന്നത്.
ഒരുവിധം എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്.
ആ, ഫുൾ ഓപ്ഷനാണ്.
Full option. എത്ര രൂപ ചോദ്യം?
സ്റ്റിയറിംഗ് കൺട്രോൾ, ബ്ലൂടൂത്ത് ഒക്കെ വരുന്നുണ്ട്.
ചോദ്യം
ഇത് 3,35,000.
3,35,000 അല്ലേ?
ആ, ഇതിന് നമുക്ക് ലോൺ ഒരു 3 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും.
ഓക്കെ. പിന്നെ ലോൺ കൊടുക്കാം.
എലിജിബിൾ ആയിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ 3 ലക്ഷം കിട്ടും വണ്ടി.
പിന്നെ ലോണ് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല ഈ കസ്റ്റമേഴ്സിന് വാഹനങ്ങൾ.
ആ, ഇല്ല, അത് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ,
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടി ഇത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിലും മെക്കാനിക്കലി വണ്ടി നല്ല ഫിറ്റാണ്.
ഫിറ്റാണ്.
സർവീസും കാര്യങ്ങളൊക്കെ പക്ക ചെയ്തു പോകുന്ന വണ്ടിയാണ്.
ഓക്കെ,
അടുത്ത വണ്ടി 2016 model Rapid Style Plus Onyx edition ആണ്.
സ്കോഡ അല്ലേ?
ആ, ഡീസലാണ്.
ആ,
Automatic gear box, DSG gear box വരുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഓണറാണ്. 96,000 കിലോമീറ്റർ.
ഓടിയിട്ടുണ്ട്.
ആ, 2016-ൽ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്.
ഓപ്പൺ വേരിയന്റ്. ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പം ടെൻഷൻ ഫ്രീ വാഹനം.
ആ, പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ടൗണിലൊക്കെ കൊണ്ടു നടക്കാനൊക്കെ സുഖമാണ്.
അതെ,
പിന്നെ സ്കോഡ അതിനെ കൊണ്ട് ഡീസൽ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 20 കിലോമീറ്റർ മൈലേജ് എന്തായാലും നമുക്ക് കിട്ടും.
കിട്ടും കിട്ടും.
ഇത് ഫുൾ ലോഡാണ് വണ്ടി.
ആ,
ബ്ലൂടൂത്ത്, പവർ സ്റ്റിയറിംഗ് എല്ലാം ഒരുവിധം, അതായത് പവർ വിൻഡോ, എന്താ പറയുക, ഇതില്ലേ നമ്മുടെ എയർ ബാഗ്, ABS, alloy wheel, ഒരുവിധം ഫീച്ചേഴ്സ് കംപ്ലീറ്റ് വരുന്നുണ്ട്. ആ സമയത്തുള്ള ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്.
കംപ്ലീറ്റ് വരുന്നു. ഓക്കെ,
സീറ്റും ലെതർ സീറ്റാണ് വരുന്നത്.
അതായത് വാഹനം വാങ്ങിച്ചാൽ പിന്നെ കാശൊന്നും മുടക്കണ്ട.
ഇതൊന്നും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് അതൊക്കെ.
ഓക്കെ.
ആ, കമ്പനി സർവീസും ഉണ്ട്. വണ്ടി ഒന്നും ആയിട്ടില്ല.
ആ, അപ്പോൾ എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
അത് 4,75,000, 75.
4.75 അല്ലേ? ഓക്കെ.
ഇത് 2011 വെന്റോ, 1,35,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ,
സെക്കൻഡ് RC ഓണറാണ്. ട്രെൻഡ് എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്, അതായത് ബേസ് മോഡലാണ്.
സെക്കൻഡ് RC ബേസ് മോഡൽ അല്ലേ?
ആ, അതിൽ തന്നെ നാല് ഡോർ പവർ വിൻഡോ വരും, പവർ സ്റ്റിയറിംഗ്, സെൻട്രൽ ലോക്ക് വരും.
ഓക്കെ. ആ, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. ബേസ് മോഡലായാലും അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ ഉണ്ട്.
ആ വണ്ടി നല്ല വൃത്തിയുണ്ട്, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ ആ,
മെക്കാനിക്കലി ഒക്കെ വണ്ടി നല്ല ഫിറ്റാണ്, ടയേഴ്സൊക്കെ നല്ലതാണ്, പേപ്പേഴ്സൊക്കെ വാലിഡ് ആണ്.
ഓക്കെ. എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് അടുത്ത വർഷം അവസാനത്തേക്കാണ് റിന്യൂവൽ വരുന്നത്.
ആ,
അത് 27 ഫസ്റ്റിലാണെന്നാണ് തോന്നുന്നത് റിന്യൂവൽ വരുന്നത്. ആ,
റിന്യൂവൽ അല്ലേ? ഓക്കെ
2011 മോഡലാണ്.
ഓക്കെ.
ഇത് 1,95,000.
1.95.
ആ, 1,95,000.
ഓക്കെ.
പിന്നെ അടുത്ത വണ്ടി 2013 മോഡലാണ്, മൂന്നാമത്തെ ഓണറാണ്, 1,65,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ, ഓക്കെ.
ഡീസൽ XL വണ്ടിയാണ്. നമ്മൾ നേരത്തെ കാണിച്ച അതേ വേരിയൻറ്റ് തന്നെയാണ്, XL തന്നെയാണ് വണ്ടി.
ഇതിപ്പം Nissan ഒക്കെ സർവീസ് വളരെ ചുരുക്കല്ലേ വരുള്ളൂ അല്ലേ?
സർവീസ് നമുക്ക് വണ്ടിക്ക് കംപ്ലൈൻറ്റുകളൊന്നും വരില്ല. നമ്മൾ കറക്റ്റ് സർവീസ് ചെയ്ത് പോകുന്ന വണ്ടികളാണെങ്കിൽ അങ്ങനെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരില്ല. ഇതിൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, നാല് door power window, dual air bag, ABS സാധനങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, എല്ലാം ഉണ്ട്.
ആ, എല്ലാ ഒരുവിധം ഫീച്ചറുകളൊക്കെ വരുന്ന നല്ല വണ്ടിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. പിന്നെ ഇത് റേറ്റ് വരുന്നത് 2,15,000, 2.15.
2.15 അല്ലേ? ലോണ്
ലോണ് നമുക്കൊരു 1.5, 1.60 വരെയൊക്കെ ലോണ് കിട്ടേണ്ടതാണ്, കസ്റ്റമറുടെ ട്രാക്ക് അനുസരിച്ച്.
അത് കസ്റ്റമർ ട്രാക്ക് അനുസരിച്ചിരിക്കും. ഓക്കെ.
ഇനി അടുത്ത വണ്ടി ലാസ്റ്റത്തെ ഒരു വണ്ടിയും കൂടിയാണുള്ളത്.
ആ
അത് നമുക്ക് 2012 മോഡല് maruti SX4 ആണ്.
ആ
അതും ഡീസലാണ്.
64. ഓക്കെ.
ഇത് ZDI എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്.
സീറ്റ് കവറൊക്കെ നല്ല കസ്റ്റമൈസ് ചെയ്താണല്ലോ അല്ലേ?
അതായത് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സീറ്റ് കവറൊക്കെ കുറച്ച് നല്ല കോസ്റ്റ്ലി സീറ്റ് കവറാണ്.
ഓക്കെ.
ഇതിൽ മാരുതിൻ്റെത് ZD ഒരുവിധം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എയർ ബാഗ് വരുന്നുണ്ട്, ABS വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരും. കാരണം അന്നത്തെ വില കൂടിയ വണ്ടിയാണ്.
ഓ ഓക്കെ. ടോപ്പ് എൻഡ്, അന്നത്തെ വില കൂടിയ ടോപ്പ് എൻഡ് മോഡൽ.
അതെ അതെ, 2012 മൂന്നാമത്തെ ഓണറാണ്.
ആ ആ
1,68,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ആ
ഇത് ഫുള്ളായിട്ട് കമ്പനി സർവീസ് അല്ല, പക്ഷെ വണ്ടി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ ഫിറ്റാണ്.
മെക്കാനിക്കലി ഒക്കെ വണ്ടി നല്ല ഫിറ്റാണ്. ആ, ഇതിന് നമ്മൾ ചോദിക്കുന്ന വില 2,20,000 രൂപ.
2.20 അല്ലേ?
2.20
ഓക്കെ. 2.20 എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ നമ്മളൊരു ബൈക്ക് വേണമെങ്കിൽ, നല്ലൊരു ബൈക്ക് വേണമെങ്കിൽ അതിനെക്കാട്ടും കൂടുതലാവും.
കൊടുക്കണമെങ്കിൽ. അതെ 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 അതെ.
ഇതാകുമ്പോൾ മഴയും വെയിലും കൊള്ളാതെ പോവുകയും ചെയ്യാം.
പിന്നെ മാരുതിൻ്റെതാണ്, അങ്ങനെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരില്ല. നമുക്ക് സ്വിഫ്റ്റ് കൊണ്ടുനടക്കുന്ന പോലെ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും.
ഓക്കെ. ഡീസൽ വണ്ടികൾക്കായിട്ട് മാത്രമുള്ള വീഡിയോ ആണ് ഇന്ന്. ഒത്തിരി ഡീസൽ വണ്ടികൾ നമ്മൾ പരിചയപ്പെട്ടു. super wheelz വരുന്നത് കോഴിക്കോട് പാറോപ്പടിയിലാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന വാഹനങ്ങൾ ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ. പുതിയ വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.